എടത്വ ടൗൺ ലയൺസ് ക്ലബിന്റെ 2025 വർഷത്തെ പ്രവർത്തന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കിടാചലം ഉദ്ഘാടനം നിർവഹിച്ചു.
എടത്വ ടൗൺ ലയൺസ് ക്ലബിന്റെ 2025 വർഷത്തെ പ്രവർത്തന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്‌സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കിടാചലം ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള അധ്യക്ഷനായി. ക്യാബിനറ്റ് സെക്രട്ടറി വി കെ സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ ചെയർമാൻ ജേക്കബ് ടി നീണ്ടിശ്ശേരിൽ, സോൺ ചെയർമാൻ സുരേഷ് ബാബു, സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ, വിൻസൺ ജോസഫ്, റെനി തോമസ് എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് തയ്യാറാക്കിയ കലണ്ടർ ഗവർണർ ആർ വെങ്കിടാചലം റീജിയണൽ ചെയർമാൻ Jacob T നീണ്ടിശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. എടത്വ ടൗൺ സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുനിൽ സാഗറിന് കലണ്ടർ നൽകി ആദ്യ വിതരണം നടത്തി. ക്ലബ്സ് ഇന്റർനാഷണൽ സ്ഥാപകൻ മെൽവിൻ ജോൺസന്റെ ജന്മദിനം കാരുണ്യ ദിനമായി ആചരിക്കാനും ഹങ്കർ റിലീഫിന്റെ ഭാഗമായി അമ്പലപ്പുഴ സ്നേഹവീട്ടിൽ സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. ചടങ്ങിൽ ട്രോഫികൾ വിതരണം ചെയ്തു.
ടൗൺ ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. നല്ല ഒരു കലണ്ടർ, 2025-ലെ നല്ല ഒരു കലണ്ടർ റിലീസ് ചെയ്യുന്നു. ലയൺസ് ഡിസ്ട്രിക്റ്റിലെയും ലയൺസ് മൾട്ടിപ്പിളിലെയും ഇൻ്റർനാഷണൽ ലീഡേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ വെച്ചിട്ട് ലയൺസിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് മാർക്ക് ചെയ്തിട്ട് വളരെ ഭംഗിയായി ആസൂത്രണം ചെയ്ത, ഡിസൈൻ ചെയ്ത, ലയൺസിന് മാത്രമായുള്ള, എക്സ്ക്ലൂസീവ്ലി ഫോർ ലയൺസ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു കലണ്ടർ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. എനിക്ക് അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്നു, നല്ലൊരു പ്രൊജക്റ്റുമായിട്ട് ഭാഗഭാക്കാകാൻ സാധിക്കുന്നു എന്നുള്ളതിൽ. വളരെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യങ് ക്ലബ്ബാണ് എടത്വ ടൗൺ ക്ലബ്ബ്. അവർ വളരെ എൻ്റർപ്രൈസിങ് ആയിട്ടുള്ള ലീഡേഴ്സ്, വളരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഇൻവോൾവായി പ്രവർത്തിക്കുന്നുണ്ട്. നാളെ തീർച്ചയായിട്ടും 318 ബിക്ക് ഒരു ഗൈഡിങ് ലയൺസ് ക്ലബ്ബായിട്ട് എടത്വ ടൗൺ ക്ലബ്ബ്
CD NET News, Kayamkulam.